മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന പല ലൈഫ് ഹാക്കുകളും ഹെൽത്ത് ടിപ്പുകളും നല്ല പണിയാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ആൻഡ് റൈറ്റ് now നമ്മളുടെ കൂടെ ഒരു ഡോക്ടർ കൂടി ജോയിൻ ചെയ്യുന്നുണ്ടേ.
ഹായ്, ഞാൻ doctor Shiju Stanley, HOD, Department of Emergency Medicine, Saint Thomas Hospital, Chethipuzha.
Hi doctor, നമസ്കാരം.
Hello hello, നമസ്കാരം.
Welcome to Club FM.
Thank you.
So doctor, ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരുപാട് എന്താ പറയുക ഹെൽത്ത് ടിപ്സും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മുടെ സാമന്ത ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് ഭയങ്കര വൈറലായതിനായിട്ട് അതിൽ വിമർശനമായിട്ട് കുറേ ഡോക്ടേഴ്സ് വരുന്നു, ആൻഡ് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ പേര് സംസാരിക്കുന്നു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരം എന്താ പറയുക ഹെൽത്ത് ടിപ്പുകളൊക്കെ ഡോക്ടർ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ആക്ച്വലി ഓരോ ഡിസീസ് ഔട്ട് ബ്രേക്ക് എന്ത് വന്നാലും ഈ ഒന്ന് ഇതുമായിട്ട് ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പല ആൾക്കാരും ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മീഡിയ പബ്ലിസിറ്റി അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇങ്ങനെ അടിച്ചിറക്കാറുണ്ട്. അത് സ്ഥിരം ഉള്ളതാണ്. ആക്ച്വലി നമ്മൾ സാധാരണക്കാർ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഡോക്ടറാണോ പറയുന്നത്, അല്ലെ ഇത് സയന്റിഫിക് ആയിട്ട് പറയാൻ പറ്റിയ ഒരാളാണെന്നൊരു ഐഡന്റിറ്റി പോലും ഇല്ലാതെ അത് കേട്ട് പലരും അതിലേക്ക് ഇൻവോൾവ് ആവുന്നവരുണ്ട്. നമുക്ക് ഈ പൊടിക്കൈ പ്രയോഗങ്ങളും നാട്ടുമ്പുറത്ത് പല ചികിത്സാ മാർഗങ്ങളും പലതും ആൾക്കാർ പറഞ്ഞുണ്ടാക്കണുണ്ടല്ലോ, അത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മതി, അതുപോലെ മാത്രമേ ഇത് കരുതാനുള്ളൂ.
അതെ,
അപ്പൊ ഇതിനകത്ത് സയന്റിഫിക് ആയിട്ട് പ്രൂവ്ഡ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ആ
ഈ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ ഈ നാട്ടുവൈദ്യങ്ങൾ ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ, ഇന്ന ചെടി നല്ലതാണ്, ഇന്ന പൂവ് നല്ലതാണ്, അല്ലെങ്കിൽ ഇന്ന ഫ്രൂട്ട് വെജിറ്റബിൾസ് ഒക്കെ നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ് ഒക്കെ വരാറുണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഡോക്ടറെ അടുത്ത് ഇങ്ങനെ പേഷ്യൻസ് വന്ന് ചോദിക്കാറുണ്ടോ, ഡോക്ടർ ഇങ്ങനെ ഒരു കാര്യം ഞാൻ കേട്ടു അതുള്ളതാണെന്നൊക്കെ ചോദിക്കാറുണ്ടോ?
ഏയ് ഒത്തിരി ഒത്തിരി ഒന്നും വേണ്ട, നിസ്സാര ഒരു മുറിവ് നോക്കിയാൽ തന്നെ ഒരു മുറിവിൽ തന്നെ ആൾക്കാർ എന്തെല്ലാം വെച്ച് പ്രയോഗങ്ങൾ നടത്താറുണ്ടെന്ന് പറയും.
ആ, അതെ.
ഒരു ചെറിയൊരു മുറിവുണ്ടായി കഴിഞ്ഞാൽ അതിൽ കാണിച്ച് വെക്കുന്ന വൃത്തികേടെന്ന് പറഞ്ഞാൽ ലൈക്ക് ഒന്നും വേണ്ട, ഇപ്പൊ വർക്ക്ഷോപ്പിൽ വർക്ക് ചെയ്യണവനാണെങ്കിൽ അവൻ പറയും ബ്രേക്ക് ഫ്ലൂയിഡും ഗ്രീസും വെച്ചാൽ മതി എന്ന്.
ആ ഹാ ഹാ
ഒരാൾ സ്മോക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾ ആഷ് എടുത്ത് വെച്ചാൽ എന്ന് പറയും. പിന്നെ അടുക്കളയിൽ നിൽക്കുന്ന ആളതിന്റെ പുകയറയില്ലേ, മുകളിലുള്ള പുകയുടെ അടുപ്പിന് അതെടുത്ത് വെക്കാറുണ്ട്.
ഓക്കെ. ആ ഹാ ആ ആ
ചുടുകല്ല് പൊടി വെക്കാറുണ്ട്, മണ്ണ് വെക്കാറുണ്ട്, ഫാർമേഴ്സ് ആണെങ്കിൽ മണ്ണെടുത്ത് വെക്കാറുണ്ട്.
ദൈവമേ.
ഇതും കൂടാതെ ഏറ്റവും രസം പറഞ്ഞാൽ തുപ്പൽ വെക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ മൂത്രം വെക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഇങ്ങനെ പല പല പിന്നെ പച്ചിലകൾ എന്ത് കിട്ടിയാലും തേച്ച് വെക്കുന്ന രീതി.
ഓക്കെ. ആ
അപ്പൊ ഇത് ഒരു ഇതൊക്കെ ഇതാ ഞാൻ പറഞ്ഞത്, പ്രത്യേകിച്ച് ലോജിക്കൊന്നും ഇല്ല. അവരവരുടെ സൗകര്യത്തിൽ അവരവർ ക്രിയേറ്റ് ചെയ്യുന്നു, പിന്നെ അത് വെച്ചിട്ടങ്ങ് അത് പബ്ലിസിറ്റി കൊടുക്കുക. സാധാരണ ഏത് മുറിവായാലും ഉണങ്ങാനുള്ള ടെൻഡൻസി നമുക്ക് ബോഡിയിലുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് ഒന്ന് ഉണങ്ങി കിട്ടുമ്പോൾ പിന്നെ അതങ്ങ് പറഞ്ഞിളക്കുകയാണ്, because of this, ഈ ഒരു മണ്ണ് വെച്ചോണ്ട് അല്ലെങ്കിൽ തുപ്പൽ വെച്ചോണ്ട് മുറിവ് ഉണങ്ങി, അതാണ് നല്ലത്.
അതെ. യെസ്. അതെ അതെ
അതേ സയന്റിഫിക് രീതി തന്നെ പല രോഗത്തിനും എല്ലാത്തിനും ഇതുപോലെ വരാറുണ്ട്. ഓരോരോ പൊടിക്ക് ഇപ്പൊ പനി വന്നാൽ തന്നെ പലരും ഹോസ്പിറ്റലിൽ പോവാതെ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങിച്ച് ഒരാഴ്ച കഴിഞ്ഞ് അത് മൂർച്ഛിച്ച് അപകട നിലയിൽ വരുന്ന എത്രയോ കേസുകൾ. അല്ലെങ്കിൽ ഒരു ശ്വാസം മുട്ട് വന്നു കഴിഞ്ഞാൽ അതും അതുപോലെ പരീക്ഷിച്ചുകൊണ്ട് നടക്കും.
അതെ അതെ.
ഒരു ചുമ വന്നാൽ ഇപ്പൊ ചുമയ്ക്ക് തന്നെ കഫ് സിറപ്പ് പല രീതിയിലുണ്ട്.
ഉം, ഉം.
കഫം അലിയിക്കാനുണ്ട്, ശ്വാസകോശം വികസിപ്പിക്കാനുണ്ട്, അല്ലെങ്കിൽ ചുമ നിർത്താനുണ്ട്.
ഓക്കെ.
അപ്പൊ എല്ലാ ചുമയ്ക്കും ഒരു സിറപ്പ് വാങ്ങിച്ച് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കുടിക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പൊ അങ്ങനെയാണ് കഫം കെട്ടി നിന്ന അവസാനം ചിലപ്പോൾ കഫം നിൽക്കുന്നതിന് അലിയിച്ച് കളയുന്ന മരുന്നിന് പകരം നിർത്താനെടുത്ത് കഴിക്കും. അപ്പൊ എന്ത് സംഭവിക്കും? അതകത്ത് നിന്ന് ന്യൂമോണിയ ആകും. നമ്മളിപ്പം കേരളം വളരെ മുമ്പിലാണെന്ന് പറഞ്ഞാലും സാക്ഷരത ഉണ്ടെങ്കിലും ആൾക്കാർ ഇങ്ങനത്തെ പല പല പ്രാക്ടീസിന്റെ ഫോളോയിൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഓക്കെ.
ഇപ്പൊ സെന്റ് തോമസ് ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്ത് അവിടെയും ഇഷ്ടംപോലെ കേസ് ഇങ്ങനെ ഒരു കുറെ ചികിത്സ കഴിഞ്ഞ് മാറാതെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് പൊടിക്കൈ പ്രയോഗം ചെയ്തിട്ട്.
ഡോക്ടർ, ഈ പൊടിക്കൈകൾ ഇപ്പോൾ കോമൺ ആയിട്ടുള്ള അതും ഏറ്റവും ഇഷ്യൂ ലൈക്ക് സീരിയസ് ആയിട്ട് തോന്നി അങ്ങനെ എന്തെങ്കിലും ഒരു പ്രയോഗം ഉണ്ടോ ഡോക്ടറെ ശ്രദ്ധയിൽപ്പെട്ട അങ്ങനെ എന്തെങ്കിലും കാര്യം?
സീരിയസ് ആയിട്ട് ഒന്ന് ഈ മുറിവിന്റെയും അൾസർ ഇതുപോലത്തെ കേസ് വരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലേ ശ്വാസം മുട്ടും ഈ പ്രയാസമുള്ള ഇപ്പൊ കാർഡിയക് പ്രോബ്ലം അല്ലെങ്കിൽ റീനൽ കിഡ്നി പ്രോബ്ലംസ്, ലിവറിന് തകരാറ് വരുന്നുണ്ട്. ചില കഷായങ്ങളും അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ഈ പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സയന്റിഫിക് ആയിട്ടുള്ള ഇപ്പൊ ആയുർവേദമൊക്കെ സയന്റിഫിക് ആയിട്ടുള്ളത് ഓക്കെ, അതല്ലാതെ സ്വന്തമായിട്ടുള്ള പ്രയോഗങ്ങൾ കുറേ പേരുണ്ട്.
ഓക്കെ. ഉം, ഉം, ഉം.
ആവശ്യമില്ലാത്തൊക്കെ കഴിച്ചിട്ട് അവസാനം കരളിന് തകരാറ് വരുന്നുണ്ട്, കിഡ്നിക്ക് പ്രോബ്ലം വരുന്നുണ്ട്, അങ്ങനെ പല ഇഷ്യൂസും.
ഓ ഓ ഓ.
അപ്പൊ ഇതെല്ലാം പിന്നെ പല അസുഖവും അവസാന സ്റ്റേജിൽ എത്തിയിട്ടായിരിക്കും നമ്മുടെ എത്തുന്നത്.
എത്തുന്നത്.
എല്ലാം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് എല്ലാം പ്രയോഗിച്ചതിന് ശേഷം നിവൃത്തിയില്ലാതെ എടുത്തു.
ഉം, ഉം.
അപ്പൊ ചോദിക്കുന്ന ഹിസ്റ്ററി കേട്ടാൽ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഒരു ഡയഗ്നോസ് ചെയ്ത കേസ് പോലും അത് പിന്നെയും ശ്രമം, ഇപ്പൊ ക്യാൻസർ പോലെ ആണെങ്കിൽ പോലും ക്യാൻസർ എന്ന് ഐഡന്റിഫൈ ചെയ്ത് പറഞ്ഞാൽ പിന്നെ അവർ എളുപ്പപ്പണികൾ വേറെ എന്തൊക്കെ ഉണ്ടെന്നുള്ള ചികിത്സയിൽ പോയി പല രീതിയിൽ കറങ്ങി കറങ്ങി അവസാനം ക്യാൻസർ മൂർച്ഛിച്ചിട്ട് വരുന്ന സ്റ്റേജസ് ഒരുപാടുണ്ട്.
ഓക്കെ. അതെ. ഡോക്ടർ, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സമന്തയുടെ പോസ്റ്റ് എന്ന് പറയുന്നത് ഈ വൈറൽ അണുബാധകളെ ചെറുക്കാനായിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് നെബുലൈസ് ചെയ്താൽ മതി എന്നൊരു സംഭവമാണ്. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടോ? അത് ശരിയാണോ?
ഇല്ല ഇല്ല, അത് ശുദ്ധ മണ്ടത്തരമാണ്.
ഓക്കെ.
കാരണം ഈ ബേസിക്കലി അറിഞ്ഞിരിക്കേണ്ടത് നമ്മൾ ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് ബേസിക്കായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ഉപയോഗിക്കുന്നത് തന്നെ ഒരു ആന്റിസെപ്റ്റിക് എഫക്റ്റ്, ഒരു ക്ലീൻ.
ഉം. ഉം.
ഇപ്പൊ നമുക്കൊരു സ്റ്റെയിൻ പോലും നമുക്കതിൽ മൂവ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങളെ ഡ്രസ്സിലെല്ലാം സ്റ്റെയിൻ, അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. അപ്പൊ അത് ബേസിക് ഹോസ്പിറ്റൽ പർപ്പസ് തന്നെ നമ്മൾ ഒന്ന് സ്ലഫ് റിമൂവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. സ്ലഫ് എന്ന് പറഞ്ഞാൽ നല്ലൊരു അൾസറൊക്കെ വന്ന് ഡെഡ് ടിഷ്യൂ ഫോം ചെയ്യുന്നതിനെ മാറ്റാനായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അല്ലെങ്കിൽ കണ്ടാമിനേറ്റഡ് വൂൺസ്, നല്ല കണ്ടാമിനേറ്റഡ് ചെളിയും അഴുക്കൊക്കെ ആയിട്ട് നമ്മൾ ചിലപ്പം ഹോസ്പിറ്റലിലേക്ക് എടുത്തുകൊണ്ട് വരും.
ഉം.
അപ്പൊ അതിന്റെ പുറത്തുള്ള അഴുക്കൊക്കെ എടുത്ത് മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യാം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പൊ ഇതെടുത്ത് നമ്മൾ ഇതെന്ന് പറയാൻ ഹൈലി ഇറിറ്റന്റ് ആണ്. നമ്മളെ സ്കിന്നിലൊന്നും ഇത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനമാണ്. ഇപ്പൊ മുറിവ് തന്നെ നല്ല ക്ലീൻ വൂണ്ടിൽ ഒരിക്കലും ഇത് യൂസ് ചെയ്യില്ല.
ഓക്കെ. യൂസ് ചെയ്യില്ല.
അപ്പൊ ഇത് നമ്മൾ നോർമൽ രീതിയിൽ ഇപ്പം വലിച്ചു കയറ്റുകയാണെങ്കിൽ ഇൻഹേൽ ചെയ്യുന്നത് നെബുലൈസ് ചെയ്യുമ്പോൾ കയറുമ്പോൾ ഇത് നമ്മൾ ഇത്രയും ഇറിറ്റേഷൻ കാണെങ്കിൽ സ്കിൻ മ്യൂക്കോസ, നമ്മൾ മൂക്കിൽ കൂടെ പോകുന്ന മ്യൂക്കോസ, അല്ലെങ്കിൽ ലങ്സിനകത്ത് അതേപോലെ തന്നെ ലങ് പാരങ്കൈമ എന്ന് പറഞ്ഞാൽ ശ്വാസകോശത്തിലുള്ള ലൈനിങ് എല്ലാം പാരങ്കൈമിലെല്ലാം ശ്വാസകോശത്തിന് തകരാറുണ്ടാക്കും.
ഓക്കെ.
എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേഷൻ ആണ് ഉണ്ടാകും.
ഓക്കെ.
ന്യൂമോണൈറ്റിസ്, കെമിക്കൽ ന്യൂമോണൈറ്റിസ്, നമ്മളൊരു എന്തെങ്കിലും കെമിക്കൽസ് നമ്മൾ വലിച്ചു കയറ്റി ഇൻഹെയിൽ ചെയ്യുന്നത് പോലെ തന്നെ ഡേഞ്ചറസ് പോലെ രീതിയിൽ ലങ്സിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
പിന്നെ ആസ്മയോ COPD അല്ലെങ്കിൽ ഇന്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ്, ഇങ്ങനെ ലങ് ഓൾറെഡി ഡാമേജ് ഉള്ള ആൾക്കാർക്ക് ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ കൂടുതൽ മോശമാകാനും സാധ്യതയുണ്ട്.
ഓക്കെ. അതെ.
അതേപോലെ തന്നെ ഇത് 2 വർഷം മുമ്പ് കോവിഡ് സമയത്ത് ആൾക്കാരെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ കോവിഡ് മാറ്റാൻ ഇത് നല്ലതാന്ന് പറഞ്ഞിട്ട് ഇവിടെ മാത്രമല്ല, പാശ്ചാത്യ വെളിനാട്ടിൽ വരെ ഇത് ഉപയോഗിച്ച് അതിനെക്കുറിച്ച് പല ചർച്ചകളും ഉണ്ടായിട്ടുണ്ട്.
ആഹാ, ഓക്കെ.
ഹൈഡ്രജൻ പെറോക്സൈഡ് ഇങ്ങനെ ഒരിക്കലും ഉപയോഗിക്കരുതെന്ന് പല ഡോക്ടർമാരും നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഓഹോ, ഓക്കെ.
സയന്റിഫിക്കലി പ്രൂവ്ഡ് അല്ല.
സോ ബേസിക്കലി ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം അതേപോലെ നോക്കാൻ അല്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ നിൽക്കരുത്, പണിയാകും അവസാനം.
ആരും നിൽക്കരുത്, ഓരോരുത്തരും പരീക്ഷിക്കുകയേ ചെയ്യരുത്.
അതെ.
സംശയം ഉണ്ടെങ്കിൽ ഓക്കെ, ഇങ്ങനെ ഒരു സംഭവം കൊണ്ട് ഒരു ഡോക്ടറെ അടുത്ത് ചോദിക്കാം. വേണേൽ ഡോക്ടറെ അടുത്ത് ചോദിച്ച് ഡോക്ടറെ ഇന്ന മരുന്ന് കേട്ടു, നല്ലതാണോ ഉപയോഗിക്കാമോ എന്ന് അവർ ഉറപ്പ് തരുന്നെങ്കിൽ ഉപയോഗിക്കാം. അത് ചിലത് ചിലപ്പം നല്ലത് ആണ് വരുന്നെങ്കിൽ ഓക്കെ.
ഉപയോഗിക്കാം.
പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ ഈ സയന്റിഫിക് പ്രൂവ്ഡ് അല്ലാത്ത ഒരു തരം ട്രീറ്റ്മെന്റും ഉപയോഗിക്കാൻ പാടില്ല.
പാടില്ലേ. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ചില കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് നമുക്കിത് ഈ വിവേചന ബുദ്ധി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം അത് വേണം, അത് മസ്റ്റാണ്. സോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്പുകളൊക്കെ കാണുമ്പോൾ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്യുക. ഡോക്ടർ അത് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആയിക്കോ, കുഴപ്പമില്ല. എന്തായാലും സ്റ്റേ ഹെൽത്തി, സ്റ്റേ സേഫ്. ഇങ്ങനെ കാണുന്ന കാര്യങ്ങളൊക്കെ അപ്പാടെ അങ്ങ് വിഴുങ്ങാൻ നിൽക്കരുത്. ഓക്കെ, ചിച്ചുവാണ് കൂടെയുള്ളത് ഓൺ CLUB FM. ഹഫ്റ്റാൻ ടൺ ടൺ കണക്കിന് ഫൺ.